സദൃശ്യവാക്യങ്ങൾ അധ്യായം പതിനെട്ട് കൂട്ടം വിട്ടു നടക്കുന്നവൻ സ്വേച്ഛയെ അന്വേഷിക്കുന്നു ജ്ഞാനത്തോടും അവൻ കയർക്കുന്നു തൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്നതിൽ അല്ലാതെ മൂഢനു ബോധത്തിൽ ഇഷ്ടമില്ല ദുഷ്ടനോടുകൂടെ അപമാനവും ദുഷ്കീർത്തിയോടു നിന്നയും വരുന്നു മനുഷ്യന്റെ വായിലെ വാക്ക് ആഴമുള്ള വെള്ളവും ജ്ഞാനത്തിൻ്റെ ഉറവ് ഒഴുക്കുള്ളത്തോടുമാകുന്നു നീതിമാനെ ന്യായവിസ്താരത്തിൽ തോൽപ്പിക്കേണ്ടതിന് ദുഷ്ടന്റെ പക്ഷം പിടിക്കുന്നത് നന്നല്ല മൂഢന്റെ അധരങ്ങൾ വഴക്കിനിടയാക്കുന്നു അവന്റെ വായി തല്ല്ല് വിളിച്ചു വരുത്തുന്നു മൂഢന്റെ വായി അവനു നാശം അവന്റെ അധരങ്ങൾ അവൻ്റെ പ്രാണനിക്കെണി ഏഷണിക്കാരന്റെ വാക്ക് സ്വാദുഭോജനം പോലെ ഇരിക്കുന്നു അത് വയറ്റിന്റെ അറകളിലേക്ക് ചെല്ലുന്നു വേലയിൽ മടിയനായവൻ മുടിയന്റെ സഹോദരൻ യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു ധനവാന് തൻ്റെ സമ്പത്ത് ഉറപ്പുള്ള പട്ടണം അത് അവന് ഉയർന്ന മതിലായി തോന്നുന്നു നാശത്തിനു മുമ്പേ മനുഷ്യൻ്റെ ഹൃദയം നികളിക്കുന്നു മാനത്തിനു മുമ്പേ താഴ്മ കേൾക്കും മുമ്പേ ഉത്തരം പറയുന്നവന് അത് ഭോഷത്വവും ലജ്ജയും ആയിത്തീരുന്നു പുരുഷൻ്റെ ധീരത അവൻ്റെ ദീനത്തെ സഹിക്കും തകർന്ന മനസ്സിനെയോ ആർക്ക് സഹിക്കാം ബുദ്ധിമാന്റെ ഹൃദയം പരിജ്ഞാനം സമ്പാദിക്കുന്നു ജ്ഞാനികളുടെ ചെവി പരിജ്ഞാനം അന്വേഷിക്കുന്നു മനുഷ്യൻ വയ്ക്കുന്ന കാഴ്ചയാൽ അവന് പ്രവേശനം കിട്ടും അവൻ മഹാന്മാരുടെ സന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും തന്റെ അന്യായം ആദ്യം ബോധിപ്പിക്കുന്നവൻ നീതിമാൻ എന്ന് തോന്നും എന്നാൽ അവന്റെ പ്രതിയോഗി വന്ന് അവനെ പരിശോധിക്കും ചീട്ടു തർക്കങ്ങളെ തീർക്കയും മാരെ തമ്മിൽ വേർപെടുത്തുകയും ചെയ്യുന്നു ദ്രോഹിക്കപ്പെട്ട സഹോദരൻ ഉറപ്പുള്ള പട്ടണത്തേക്കാൾ ദുർജയനാകുന്നു അങ്ങനെയുള്ള പിണക്കം അരമനയുടെ ഓടാമ്പൽ പോലെ തന്നെ വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയും അധരങ്ങളുടെ വിളവു കൊണ്ട് അവന് തൃപ്തി വരും മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടുന്നു യഹൂബയോട് പ്രസാദം ലഭിച്ചുമിരിക്കുന്നു ദരിദ്രൻ രീതിയിൽ സംസാരിക്കുന്നു ധനവാനോ കഠിനമായി ഉത്തരം പറയുന്നു വളരെ സ്നേഹിതന്മാരുള്ള മനുഷ്യന് നാശം വരും എന്നാൽ സഹോദരനേക്കാളും പറ്റുള്ള സ്നേഹിതന്മാരും ഉണ്ട്